ഇന്നത്തെ എപ്പിസോഡിൽ ദേവയാനി അനാമികയുടെ ചെകിടടക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അനാമിക ചോദിച്ച് വാങ്ങിയത് തന്നെയാണ്. ഇതിനൊക്കെ കാരണമായത് അനാമിക ചെയ്യുന്ന ഒരു ദുഷ്ടപ്രവൃത്തി ദേവയാനിയുടെ കണ്ണിൽ കാണാനിടയായതാണ്. അതിനുശേഷം മുതൽ അനാമികയോട് ദേവയാനിക്ക് വെറുപ്പാണെങ്കിൽ പോലും അതൊന്നും പുറത്ത് കാണിച്ചില്ല കേട്ടോ. എന്നാൽ സഹി കെട്ടപ്പോഴാണ് ദേവയാനി അനാമികയുടെ ചെകിടടക്കി ഒന്ന് പൊട്ടിക്കുന്നത്. ഹോ, എന്തായാലും പ്രേക്ഷകരൊക്കെ കാണാൻ ആഗ്രഹിച്ച ഒരു കിടിലൻ എപ്പിസോഡായിരിക്കും. എന്തായാലും നമുക്ക് ഇന്നത്തെ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ദേവയാനി നയനയുടെ മഹത്വം തിരിച്ചറിഞ്ഞെങ്കിലും ആരും അറിയണ്ട മരുമകളും അമ്മായിയമ്മയും ഒന്നായത് ഈ തീരുമാനത്തിലായിരുന്നു മരുമകളും അമ്മായിയമ്മയും. അതായത് നയനയും ദേവയാനിയും അങ്ങ് തീരുമാനിക്കുകയാണ്, ഈ സത്യം അവർക്കിടയിൽ മാത്രം ഒതുങ്ങട്ടെ, ഇതിപ്പം മറ്റുള്ളവരൊന്നും അറിയണ്ട, ഏകദേശം പ്രശ്നങ്ങളൊക്കെ ഇനിയും ഒരുപാട് ശരിയാവാൻ കിടക്കാണ്, ഇപ്പൊ അനിയുടെ പ്രശ്നം തന്നെ മുൻപിലുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ അവരത് പുറത്തറിയിക്കേണ്ടെന്ന് തീരുമാനിക്കാണ്. എന്തായാലും ദേവയാനി ആദർശിന്റെ അടുത്തോട് ചെല്ലുന്നുണ്ട്. മോനെ ആദർശേ. ആ അമ്മയോ? എന്താ അമ്മേ? ആദർശേ, നിനക്കിന്ന് ഓഫീസ് പോവേണ്ടതുണ്ടോ? ആ ഇന്ന് ഓഫീസ് പോണമ്മേ. അല്ല, എന്തെങ്കിലും അർജന്റ് മീറ്റിങ്ങോ അങ്ങനെ വല്ലതും? ഏയ് അതൊന്നുമില്ല, ഒന്ന് പോയി മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് വരണം. അനിയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, അവൻ ഇതൊന്നും വലിയ വശമില്ല. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് വേണം തലയ്ക്കൊന്ന് തുടങ്ങാൻ. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കി വെക്കണം എന്ന് കരുതി അവനൊട്ടും മോശമല്ലെന്നല്ല പറയുന്ന അമ്മേ. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് അവൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തോളെന്ന് പ്രതീക്ഷിക്കുക. അനി നിന്റെ അതേ പകർപ്പാ, അവൻ പണ്ട് മുതലേ നിന്നെ കണ്ടല്ലേ പഠിച്ചത്, അതുകൊണ്ട് അവൻ ചെയ്യുന്നതിൽ ഒരു തെറ്റും വരാൻ സാധ്യതയില്ല. ഉം അതെ അമ്മേ. അല്ല, അമ്മ എന്തിനാ എന്നോട് ഓഫീസിൽ പോകുന്നുണ്ടോ ചോദിച്ചത്? ഏയ്, നിനക്ക് ഓഫീസിൽ പോകുന്ന അർജന്റൊന്നും ഇല്ലെങ്കിൽ ഇന്ന് ഓഫീസിൽ പോകണ്ടെന്ന് പറയായിരുന്നു. അതെന്താ അമ്മേ? ഒന്നുമല്ല, നയന കുറേ ദിവസമായില്ലേ പുറത്തോട്ടൊക്കെ പോയിട്ട്. ആദ്യം നീ എന്നെ പേടിച്ചായിരുന്നു നയനയും കൊണ്ട് പുറത്തു പോവാറ്. എന്നാ ഇപ്പം അങ്ങനെയല്ല, എന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി പറയുവാ, നീ അവളെ കൂട്ടി കുറച്ച് സമയം പുറത്തൊക്കെ ചെലവഴിച്ചിട്ട് വാ. അവക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്ക്. പിന്നെ മോൾക്ക് എന്തെങ്കിലും പേർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ അതും ആയിക്കോട്ടെ. നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. പിന്നെ നിങ്ങൾ ഒരുമിച്ച് പോയി ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കണം. ഇപ്പം അമ്മയുടെ സന്തോഷം അത് മാത്രമാ, മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത് നിനക്കും അച്ഛനും മാത്രം അറിയുന്ന സത്യ ഞാൻ എൻ്റെ മരുമകളെ തിരിച്ചറിഞ്ഞു എന്നുള്ളത്. അതെങ്ങാനും ബാക്കിയുള്ളവരറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ പലതും സംഭവിക്കും. അതുകൊണ്ടാ ഇതൊക്കെ മറച്ചു വെക്കേണ്ടി വരുന്നത്. അമ്മേ, അമ്മ നയനയെ തിരിച്ചറിഞ്ഞല്ലോ, അതിനുപരി അവൾക്ക് മറ്റൊരു സന്തോഷമില്ലെന്ന് അവള് പറയുന്നത്. അമ്മ അവളെ അംഗീകരിച്ചത് അവൾക്ക് ലോകം പിടിച്ചടക്കിയ പോലെയാ. ഞാൻ എൻ്റെ മരുമകളെ തിരിച്ചറിയാൻ വൈകിപ്പോയി. എന്നാലും ഇപ്പോഴും സമയം വൈകിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ പിന്നെ ഒരു കാര്യം കൂടി, നീ ഇനി ഓഫീസിൽ പോകുമ്പോൾ മോളെയും കൂടി കൂട്ടിയിട്ട് പോയാൽ മതി. അതെന്തിനാമേ? എന്തിനാന്നോ? മോളെ എന്തിനാ ഇവിടെ നിർത്തിയിട്ട് ഇവിടെയുള്ള പണികളൊക്കെ ഇവർ ചെയ്യിപ്പിക്കാനോ? ഇവിടെയുള്ള പണിക്ക് ഇടയ്ക്ക് മീനാക്ഷി വരുന്നുണ്ട്. പിന്നെ ജാനകിയും ജലജയും തന്നെ ധാരാളം. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും ചെയ്തു കൊടുത്തോളാം. നയനമോൾ ഒരിക്കലും ഈ വീട്ടിനുള്ളിൽ തളയ്ക്കപ്പെടേണ്ടവളല്ല. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് ഒരുപാട് കഴിവുകളുണ്ട്. നീ ഇനി ഓഫീസിൽ പോകുമ്പോൾ മോക്ക് മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ കൊണ്ടുപോക്കോ. മോൾ അവിടുത്തെ മെയിൻ ഡിസൈനറായിട്ട് നിയമിക്കണം. അതൊക്കെ ആദ്യം അച്ഛനും മുത്തശ്ശനൊക്കെ തീരുമാനിച്ചതാ. പിന്നെ അമ്മയ്ക്ക് സമ്മതമല്ലാത്തതുകൊണ്ടാ നയന പിന്നിലോട്ട് മാറിയുന്നത്.
എന്നാ ഇപ്പൊ ഞാൻ പറയുന്നില്ലേ, അതുകൊണ്ട് നിനക്കെന്നെ ധൈര്യമായിട്ട് നയനമോളെ കൊണ്ടുപോവാലോ. ഉം ശരിയമ്മേ, ഞാനും സത്യം പറഞ്ഞ ഈ ഒരു അവസരത്തിന് വേണ്ടിയാ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നത്. അമ്മ നയനെ ഒന്ന് അംഗീകരിച്ച് കാണാൻ. ഇതിത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിനെത്രയും നന്ദി പറഞ്ഞാൽ മതിയാകില്ല അമ്മേ. സമയം വൈകിക്കണ്ട, നീ മോളോട് പോയി പുറത്തു പോകാൻ റെഡിയാവാൻ പറ. ഉം ശരിയമ്മേ ഇത് പറഞ്ഞ് ആദർശ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ദേവയാനിക്ക് നല്ല സന്തോഷാവുന്നുണ്ട്. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ആദർശ് നയനയും മാറ്റി ഒരുങ്ങി പുറത്തോട്ട് പോകാൻ വേണ്ടി തയ്യാറായി പുറത്തേക്ക് വരാൻ കേട്ടോ. അതേസമയം തന്നെ ഇത് കണ്ടുകൊണ്ട് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ടപ്പോ തന്നെ അനാമിക ഒന്ന് സ്റ്റക്കായിട്ട് ഇങ്ങനെ മനസ്സിൽ കരുതാണ്, ഓ ഭാര്യയും ഭർത്താവും കുറ്റിയും പറിച്ച് എങ്ങോട്ടോ പോകുന്നുണ്ടല്ലോ. ഷോ, ഇവരുടെ സ്നേഹം എനിക്കിങ്ങനെ കണ്ടോണ്ട് നിൽക്കാൻ വയ്യ. ആ അനി എന്നാണാവോ എന്നെ ഒന്ന് സ്നേഹിക്കുക. ഷേ, ഇവരെങ്ങനെ എന്നും രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ പുറത്തു പോകുന്നത് കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ ശിഷ്ടകാലം ജീവിക്കണമല്ലോ. അതേസമയം നവ്യ നയനയുടെയും ആദർശിന്റെ അടുത്തോട്ട് വരുന്നുണ്ടേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ ഇത് എവിടേക്ക് രണ്ടുപേരും മാറ്റി ഒരുങ്ങി? അപ്പൊ നയന പറയുന്നുണ്ട്, ഓ ഒന്നും പറയണ്ട ചേച്ചി, ആദർശേട്ടന് ഒരേ നിർബന്ധം ഒന്ന് പുറത്തു പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാന്ന്. ആഹാ അതേതായാലും നന്നായി, നീ കുറെ ദിവസമായിട്ട് വീടിനകത്ത് തന്നെ ചടഞ്ഞുകൂടി ഇരിക്കുകയല്ലേ, ഇന്നൊരു റിലാക്സേഷൻ ആവട്ടെ അല്ലേ ആദർശേട്ടാ? അതെ, അത് ഇവക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്താന്ന് കരുതി. ദേ നയനെ, ഇപ്പഴാ കിട്ടിയത് ആദർശേട്ടനെ, കഴിയുന്നത് മുതലാക്കിക്കോ. എന്തിനാ ആദർശേട്ടാ പർച്ചേസൊക്കെ? എന്റെ അടുത്ത് ആവശ്യത്തിനുള്ളതൊക്കെ ഇല്ലേ, ഇനിയിപ്പോ ഒന്നും വാങ്ങാനില്ല. അത് പറഞ്ഞാ പറ്റില്ല, ഇന്ന് എന്തെങ്കിലും ഒന്ന് എടുക്കണം, എന്നാലേ എനിക്ക് സന്തോഷാവൂ. ഇതൊക്കെ കേട്ടിട്ട് അനാമികയ്ക്ക് ആകെ ദേഷ്യം കയറുന്നുണ്ട്. ഓ, അവള് പറയാതെ തന്നെ അവക്ക് പർച്ചേസിങ് പുറത്ത് ചുറ്റിക്കാണിക്കാൻ കൊണ്ടുപോകുന്നു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? മറ്റവൾക്ക് സ്വർണ്ണമോതിരം വിലപിടിപ്പുള്ള ഓരോ വസ്തുക്കൾ അഭിയേട്ടൻ വാങ്ങിക്കൊടുക്കുന്നു. ഈ അനി എന്തിനു പറ്റുമാവൂ? അപ്പോഴാണ് നവ്യ ആദർശനോട് ചോദിക്കുന്നത്, ആദർശേട്ടാ അമ്മായി അറിഞ്ഞിട്ടാണോ പോകുന്നത്? ഇത് കേട്ടപ്പോ ആദർശ നയനയും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ അമ്മായിയമ്മക്ക് കുഴപ്പമില്ലല്ലോ, മരുമകളെ അംഗീകരിച്ചല്ലോ അമ്മായിയമ്മ. എന്തായാലും ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ അമ്മയ്ക്കിപ്പം നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് കണ്ടാൽ പ്രത്യേകിച്ചൊന്നും പറയില്ല. ഉം അതേതായാലും നന്നായി, മലയ്ക്ക് പോയതിന് കാര്യമുണ്ടായല്ലോ. ആദ്യം തന്നെ അമ്മായിയുടെ സ്വഭാവം മാറാനാ ഞാൻ വരെ പ്രാർത്ഥിച്ചത്, അമ്മായി നയനയെ തിരിച്ചറിയണമെന്ന്. അതിനും വലിയ സഹായമല്ലേ ഇവൾ അമ്മായിക്ക് വേണ്ടി ചെയ്തത്. ഇത് കേട്ടപ്പോ അനാമിക ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവൾ എന്ത് സഹായം ചെയ്തെന്നാ പറയുന്നത്? ഇത് പലപ്പോഴും അനിയും വീണ്ടും വീണ്ടും പറഞ്ഞല്ലോ, എന്താ ഇതിന്റെ അർത്ഥം? ഇവള് ചെയ്ത ഉപകാരം എന്തായാലും എന്താന്നറിയണം. എന്നാ പിന്നെ അതിനേക്കാൾ വലിയ ഉപകാരം എനിക്ക് ചെയ്യണല്ലോ. എങ്ങനെയെങ്കിലും അച്ഛനെ കൊണ്ട് പറഞ്ഞ് അത് ചെയ്യണം. അതേസമയം തന്നെ നവ്യ അനാമികയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അനാമിക പതുക്കെ അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടാ ദേ ആരാ പോയതെന്ന് കണ്ടോ, അനാമികയല്ലത്. ഉം അവളെ തന്നെ ഒളിഞ്ഞു നോക്കുമായിരുന്നു നമ്മൾ സംസാരിക്കുന്നത്. ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ എന്തെങ്കിലും ഒന്ന് നടക്കും, നിങ്ങൾ പെട്ടെന്ന് പൊക്കോ, വെറുതെ ഇവിടെ നിൽക്കണ്ട. അതേസമയം തന്നെ അനാമിക കരുതുന്നുണ്ട്, ഉം അവരിപ്പൊ പോവും, അവര് പോവാതിരിക്കാനേ ഞാൻ തന്നെ തടങ്കിൽ വെച്ച് തരാം. ഇതും പറഞ്ഞ് അനാമിക നേരെ പോകുന്നത് വല്യമ്മയുടെ അടുത്തേക്കാണ്. ദേവയാനയാണെങ്കിൽ മുറിയിൽ ഓരോ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനാമിക അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലുന്നുണ്ട്.
വല്യമ്മേ, വല്യമ്മ പുസ്തകം വായിക്കാണോ? ആ അനാമിക മോളോ? അതെ, ഞാൻ കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഇരുന്ന് വായിക്കുക. ഈ കിട്ടുന്ന സമയത്തല്ല അതൊക്കെ വായിക്കാൻ പറ്റൂ. ഉം അത് ശരിയാ, എനിക്ക് വീട്ടിലിരുന്നിട്ട് ആകെ ബോറടിയാ. അപ്പൊ ദേവേനി പറയുന്നുണ്ട്, ആണോ മോൾക്ക് വായിക്കാൻ ഇഷ്ടാണോ? അങ്ങനെയാണെങ്കിൽ ഇതിന്നൊരു ബുക്ക് എടുത്ത് വായിച്ചോ, ബോറടിയൊക്കെ മാറും. അതല്ല വല്യമ്മേ, എനിക്ക് ഇവിടെ ഇരുന്നിട്ടാകെ ബോറടിക്കുന്നു. ഈ വീട്ടിൽ തന്നെയല്ലേ രാവും പകലും. സത്യം പറഞ്ഞാ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോവാൻ തോന്നുക. ആണോ? എന്നാ പിന്നെ അനിയോട് പറയായിരുന്നില്ലേ? അവൻ വരുമായിരുന്നല്ലോ. പുറത്തൊക്കെ പോയി പർച്ചേസ് ഒക്കെ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാ പോരെ. എവിടെ വല്യമ്മേ, ഞാൻ പറഞ്ഞ അവൻ കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയിപ്പോ അവൻ വന്നാ തന്നെ നമ്മൾ രണ്ടുപേരും അപരിചിതരെ പോലെ ആയിരിക്കും. അവൻ ഒരു ഭാഗത്തും ഞാൻ മറുഭാഗത്തും. അതിലെന്തെങ്കിലും രസമുണ്ടോ? ഇതിപ്പോ എനിക്കൊരു ട്രിപ്പ് പോലും പോവാൻ പറ്റിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അനിയുടെ സ്വഭാവം ഇതുപോലെ തന്നെയാ. ദേ ഇപ്പൊ എന്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാഴ്ചകളാ ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്. എന്താ, എന്തു പറ്റി മോളെ? ഒന്നുമില്ല, ആദർശേട്ടൻ ദേ അവളെയും കൊണ്ട് പുറത്തോട്ട് പോവാൻ നിൽക്കുക. ഇത് കേട്ടപ്പോ തന്നെ ദേവി എനിക്ക് കാര്യം മനസ്സിലായി കേട്ടോ. വല്യമ്മേ ഒന്ന് നോക്കിയേ, എന്റെ അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. അതിനിടയിൽ അവൻ എന്നെ എങ്ങോട്ട് കൊണ്ടുപോയില്ല. അപ്പൊ പിന്നെ ആദർശേട്ടൻ നയനെടുത്തിയും കൊണ്ട് അങ്ങനെ പോവാൻ പാടുണ്ടോ? അവള് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും ആദർശേട്ടനോട്. അവളുടെ മനസ്സിൽ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരിക്കും. എന്നാലും ആദർശേട്ടൻ അങ്ങനെ ഉണ്ടായിരിക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും അവൾ അങ്ങനെ പോകുന്ന എനിക്കിഷ്ടമല്ല വല്യമ്മേ. വല്യമ്മ വിചാരിച്ച അവരുടെ യാത്ര നമുക്ക് തടയാൻ പറ്റും. അത് ഞാൻ എന്ത് ചെയ്യാനാ മോളെ? വല്യമ്മ പറഞ്ഞ അവര് പോവാതിരിക്കില്ലേ? അയ്യോ, എനിക്കതിന് പറ്റില്ല. അവര് ഭാര്യയും ഭർത്താവാ, അവരെന്തെങ്കിലും ആവട്ടെ, ഞാൻ അധികേറെ ഇടപെടുന്നില്ല. എനിക്കിപ്പോ വയ്യ മോളെ അതിനൊന്നും. ഇത് കേട്ടപ്പോ തന്നെ അനാമികയ്ക്ക് ആകെ ദേഷ്യം വരാനുണ്ടോ. അനാമിക പറയുന്നുണ്ട്, എന്നാലും വല്യമ്മേ അവരങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? മോള് വിഷമിക്കണ്ട, അവരൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെന്തായാലും പോയിട്ട് വരട്ടെ, ഞാൻ ആദർശനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉം ശരി. ഇതും പറഞ്ഞ അനാമിക മനസ്സിലാ മനസ്സോടെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അനാമിക രേവതിക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. രേവതി ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ മോളെ, എന്താ ഇനി അടുത്ത പ്രശ്നം? അടുത്ത പ്രശ്നോ? എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, നീ വിളിക്കുമ്പോ എനിക്കിപ്പോ വൈദ്യുന്നൊരു കാളലാ. എന്തിന്? ഒന്ന് പറഞ്ഞാ രണ്ടിന് നീ വീട്ടിലെത്തുമല്ലോ, അതുകൊണ്ട് തന്നെ. ദേ അമ്മേ, ഞാൻ വീട്ടിലോട്ട് വരാന്നൊന്നല്ല പറഞ്ഞത്. അതിന് നീ കാര്യം പറഞ്ഞില്ലല്ലോ. കാര്യം എന്താന്ന് വെച്ചാ പറ. അമ്മേ, ആ വല്യമ്മയില്ലേ, അവർക്കിപ്പോ അവരുടെ മരുമകളോട് എന്തോ സ്നേഹമുണ്ടെന്നാ തോന്നുന്നത്. ആർക്ക്? നയനയോടോ? വല്യമ്മയ്ക്ക് നയനയോട് എന്തൊക്കെയോ സ്നേഹമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആദ്യം അവരങ്ങനെയൊക്കെ ആയിരുന്നു. നയനയെ കാണുന്ന പോലെ അവർക്കിഷ്ടമല്ല, നയനയുടെ പേര് കേൾക്കുന്ന പോലെ ഇഷ്ടമല്ല. അങ്ങനെയുള്ള ആള് ഇപ്പൊ അതൊക്കെ ഒഴിവാക്കുക. അവളെ എല്ലാരും കൂടി കയ്യിലാക്കി വെക്കുമല്ലോ മോളെ. അവളെ കയ്യിൽ അതിലെന്തോ മരുന്നുണ്ടമ്മേ, അതാദ്യം പഠിക്കണം. അവൾ എന്തോ പ്രത്യുപകാരം ഈ വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനി അവരത് അറിഞ്ഞോന്ന് എനിക്കറിയില്ല മോളെ. അവളെ അങ്ങനെ വെച്ച് പൊറപ്പിക്കരുത് അവളെ. അവർക്കതിന് വലിയ ഭാഗ്യമല്ലമ്മേ. നമ്മൾ എന്ത് ചെയ്താലും അത് അവർക്ക് നേരെ തിരിയില്ലല്ലോ മോളെ. അവളെ പൂട്ടിലാക്കാൻ നല്ലൊരു മാർഗം എന്റെ അടുത്തുണ്ട്. എന്താ അമ്മേ, എന്ത് മാർഗം? അതൊക്കെ ഞാൻ പറയാം. അച്ഛന്റെ കയ്യിൽ ഒരു മരുന്ന് കൊടുത്തുവിടാം. അവളിപ്പോ എന്തൊക്കെയോ മെഡിസിൻ കഴിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. അതിലേതെങ്കിലും മെഡിസിന്റെ ഫോട്ടോ എടുത്ത് നീ എനിക്ക് വിട്. അതുപോലത്തെ ഒരു മെഡിസിൻ നമുക്ക് അതിൽ കൊണ്ട് വെക്കാം. അയ്യോ അമ്മ, ഇതെന്തൊക്കെയാ പറയുന്നേ? അവളെ ഇതുപോലൊക്കെ നോവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ കൈയും കെട്ടി വായും പൂട്ടി മിണ്ടാതിരിക്കണം.
എന്തെങ്കിലും ആവട്ടെ, അവളെ നോവിക്കാൻ പറ്റിയ എന്ത് വഴിയാണെങ്കിലും ഞാൻ സ്വീകരിക്കും. അമ്മ എത്രയും പെട്ടെന്ന് അച്ഛനോട് പറഞ്ഞാൽ മരുന്ന് കൊണ്ടുവരിപ്പിക്കേ. ആദ്യം നീ അവളുടെ ഏതെങ്കിലും മരുന്നിന്റെ ഫോട്ടോ എടുത്തിട്ട് വാ, എന്നിട്ട് നീ അതെന്റെ വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. അങ്ങനെ കുറെ സമയത്തിന് ശേഷം വേണു അനാമികയുടെ കയ്യിൽ ഒരു മരുന്ന് ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് വേണു, മോളെ അധിക നേരം ഇവിടെ നിൽക്കണ്ട, നീ പൊക്കോ. നമ്മൾ മാറി നിന്ന് സംസാരിക്കുന്ന കണ്ട ആർക്കെങ്കിലും സംശയം കുടുങ്ങും. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തോളണം. ഉം ശരി അച്ഛാ. എന്നാ മോള് പെട്ടെന്ന് ചെല്ലേ. ഇതും പറഞ്ഞ് അനാമിക നേരെ അനന്തപുരിയിലോട്ട് കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊക്കെ ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്. അനാമിക പുറത്തു പോകുന്നതും പെട്ടെന്ന് തന്നെ കയറി വരുന്നതൊക്കെ കേട്ടോ. അനാമികയുടെ ഈ പ്രവൃത്തിയിൽ എന്തൊക്കെയോ സംശയം തോന്നിയ ദേവയാനി അനാമികയെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് അനാമിക നയനയുടെ മുറിയിലോട്ട് ചെല്ലുന്നതും നയനയില്ലാത്ത സമയം നോക്കി നയനയുടെ ഷെൽഫ് തുറന്ന് ആ മരുന്ന് മാറ്റി വെക്കുന്നത് കാണുന്നത്. ഇത് കണ്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ദേവയാനി. ദേവയാനിക്ക് ആകെ കലി തുള്ളുന്നുണ്ട്, ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക ആ ഷെൽഫിൽ അത് വെച്ച് പുറത്തോട്ടിറങ്ങുമ്പോ തന്നെ ദേവയാനിയുടെ മുഖത്തോട്ടാണ് കാണുന്നത്. ദേവയാനിയാണെങ്കിൽ നല്ല ദേഷ്യത്തിൽ അനാമികയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വല്യമ്മേ, വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്നാ ദേവയാനി ഒന്നും പറയാതെ അനാമികയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോ അനാമിക ചോദിക്കുന്നുണ്ട്, വല്യമ്മേ വല്യമ്മ എന്തോന്നും മിണ്ടാത്തത്? ആ സമയത്ത് ദേവയാനി ഒരൊറ്റ അടി അനാമികയുടെ ചെകിട് നോക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്ന ഈ ശബ്ദം കേട്ടിട്ട് അനി അങ്ങോട്ട് ഓടി വരാനുണ്ടോ. എന്താ, എന്തു പറ്റി വല്യമ്മേ? ഇവള് വല്യമ്മ എന്തെങ്കിലും പറഞ്ഞോ? എന്താ സംഭവിച്ചേ? അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എന്താ സംഭവിച്ചെന്ന് ഞാൻ പറഞ്ഞ അതെന്റെ നാവിന് പോലും ഇഷ്ടപ്പെടില്ല. ഒരു മനുഷ്യനെ കൊല്ലാൻ പോലും മടിയില്ലാത്തവളാ ഇവൾ. ഇതൊക്കെ കേട്ടിട്ട് അനി ആകെ ഷോക്കാവട്ടോ. വല്യമ്മേ, വല്യമ്മ എന്താ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചോദിക്ക്, ഇവളോട് തന്നെ ചോദിക്ക്, ഇവൾ എന്തായിരുന്നു ഇവിടെ ചെയ്തോണ്ടിരുന്നതെന്ന്. അനാമികയാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ തലതാഴ്ത്തി താഴോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എടി അനാമികെ, നീ എന്താ ചെയ്തത്? പറഞ്ഞു കൊടുക്കടി എന്താ ചെയ്തതെന്ന്. ഇത് കേട്ടപ്പോ അനാമിക ആകെ ഷോക്കാവുകയാണ് കേട്ടോ. ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ്. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തിരിക്കുക, അതോടൊപ്പം നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.